നിങ്ങൾ കാണുന്നുണ്ട് ഇപ്പൊ Sudan back in news after two and half years. ഇപ്പോൾ പെട്ടെന്ന് എന്തുകൊണ്ടാണ് ഈ വാർത്തയിലേക്ക് വന്നെന്നുള്ളത് ഈ ഹെഡിങ്ങുകൾ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഹെഡിങ് എന്താണ്? സുഡാനിലെ കൂട്ടക്കൊല, ബഹിരാകാശ ദൃശ്യങ്ങളിൽ സാറ്റലൈറ്റ് പിക്ചേഴ്സ് എടുക്കുമ്പോൾ ശവക്കൂമ്പാരവും കെട്ടിക്കിടക്കുന്ന രക്തവും. അതായത് ഈ മിനിയാന്നത്തെ വാർത്തയാണ് മാതൃഭൂമി. പിന്നെ മനോരമ പറയുന്നു സുഡാനിൽ കൂട്ടക്കൊല, മരണം രണ്ടായിരം. പിന്നെ നമ്മുടെ ചാനലുകളെല്ലാം സുഡാൻ കൂട്ടക്കൊല, ആരാണ് യുദ്ധത്തിന് പിന്നിൽ, സുഡാനിൽ സംഭവിക്കുന്നത് വംശഹത്യയോ. നമ്മുടെ ഇംഗ്ലീഷ് ചാനലുകളായാലും ഒക്കെ നോക്കുകയാണെങ്കിൽ വേൾഡ് ഓവർ ആണ് നോക്കുകയാണെങ്കിൽ the world's double standard towards Sudan. Indian channel നോക്കൂ, first vintage, first get, first post, Sudan war out of control, out of control. അതിനുശേഷം കുറേ ഉണ്ട്. ഞാൻ രണ്ട് നിങ്ങളെ ഒരു ചെറുതായിട്ടൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി റെപ്രസെന്റേറ്റീവ് ക്യാരക്ടറുള്ള കുറെ പടം എടുത്തന്നേ ഉള്ളൂ. ഇപ്പൊ സുഡാനിലെ കൂട്ടക്കൊല രണ്ടായിരം മരണം എന്ന് പറയുമ്പോൾ ഇത് കഴിഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂർ ിനുള്ളിൽ സംഭവിച്ചാണ് ഈ രണ്ടായിരം പേരുടെ മരണം. ആളുകളെ നിരത്തി നിർത്തി, സ്ത്രീകളെയും കുട്ടികളെയും നിരത്തി നിർത്തി വെടിവെച്ച് കൊല്ലുന്നു. കുട്ടികൾ ഒരുപാട് വീഡിയോസ് ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ ഈ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് എന്ന് പറയുന്ന ഡഗാലോയുടെ വിമത ഗ്രൂപ്പ് ഡാർഫർ, വെസ്റ്റ് ഡാർഫർ എന്ന് പറയുന്ന പ്രദേശത്തെ എൽ ഫാഷർ എന്ന് പറയുന്ന ഒരു നഗരം കഴിഞ്ഞ പതിനെട്ട് മാസമായിട്ട് അവർ ഉപരോധിക്കുകയായിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ അവസാനമാണ് അവർ ഇത് കീഴടക്കുന്നത്. കീഴടക്കിയതിന് ശേഷം അവിടെ കടന്നു ചെന്നിട്ട് വീട് വീടാന്തരം ചെന്നിട്ട് അവിടെയുള്ള മനുഷ്യരെ നോക്കി അവരുടെ നാളും പേരും ഐഡന്റിറ്റിയൊക്കെ നോക്കിയതിന് ശേഷം വെടിവെച്ച് കൊല്ലുന്നതാണ്. കൊച്ചു കുട്ടികളോടൊക്കെ ചോദിക്കുന്നു, നിങ്ങളുടെ മുതിർന്നവർ എവിടെ പോയി? സ്ത്രീകളോട് ചോദിക്കുന്നു, അവര് എന്തെങ്കിലുമൊക്കെ പറയുന്നു, ഇവന്മാര് വെടിവെച്ച് കൊല്ലുന്നു. അല്ലെങ്കിൽ പിന്നെ ഈ വീഡിയോയിൽ ചോദ്യം ചെയ്യുന്നത് മാത്രമേ കാണാൻ കഴിയുള്ളൂ. പക്ഷെ ജഡങ്ങളെല്ലാം കൂട്ടിയിട്ടുകൊണ്ട് അതിന്റെ മുന്നിൽ നിന്ന് ഈ ചില മതമുദ്രാവാക്യങ്ങളും വിളിച്ചുകൊണ്ട് ഈ ആർ എസ് എഫിന്റെയും ഒക്കെ മിടുക്കന്മാർ നമ്മുടെ ഹമാസ് മോഡൽ ഇതെല്ലാം ലൈവ് സ്ട്രീം ചെയ്യാണ്. ഇത് വെറുതെ ക്രൂരത ചെയ്താൽ പോരാ, ചെയ്തു എന്ന് മറ്റുള്ളവരെ അറിയിക്കണം. ഒരുപക്ഷെ എനിക്ക് ഒന്ന് അറിയിക്കുന്ന ഒന്ന് മതദൈവത്തിന്റെ റെക്കോർഡിൽ പെടാനായിട്ടായിരിക്കും. ഒരുപക്ഷെ ഞാൻ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്, എനിക്കിത് കഴിഞ്ഞു വരുമ്പോൾ നിന്റെ സമ്മാനമൊക്കെ തരണം എന്ന് കാണിക്കാനായിരിക്കാം എന്ന് നമുക്ക് ഊഹിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ സാധാരണ ഈ അട്രോസിറ്റീസും ക്രൂരതകളൊക്കെ ചെയ്യുന്ന മനുഷ്യര് അത് മറയ്ക്കാനായിരിക്കും, അതിന്റെ തെളിവുകൾ നശിപ്പിക്കാനായിരിക്കും സാധാരണ ഇതിൽ ശ്രമിക്കുക. കാരണം അത് കണ്ടുകൊണ്ട് നിൽക്കുന്നത് പോലും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ള ഒരു തിരിച്ചറിവ് അവർക്കുണ്ടാകേണ്ടതാണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. മിക്കവാറുമുള്ള ഇത്തരത്തിലുള്ള ഈ ഈ വെടിവെച്ച് കൊല്ലുന്നവനും വെടിയേക്കുന്നവനും എല്ലാം വിളിക്കുന്നത് അള്ളാഹു അക്ബർ എന്നുള്ള എന്താ പറയുന്നത്, മുദ്രാവാക്യമോ ആണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. അതിങ്ങനെ പലയിടങ്ങളിലായിട്ട് ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുക. ഇത് ഗാസയിലെ മാത്രം പ്രശ്നമല്ല. ഇതിന് മതമാണോ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് അവിടെ വേറൊരു മതം ഇല്ല. പിന്നെ ഇപ്പൊ ഈ ആർ എസ് എഫ് നടത്തിയിരിക്കുന്ന കൂട്ടക്കൊലകളുടെ പിന്നിൽ അറബ് സുപ്രമസി ഉണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. അറബ് വംശജരും അതുപോലെ തന്നെ ആഫ്രിക്കയിൽ തന്നെ എത്തനിക്കായിട്ടുള്ള അവിടെ തന്നെയുള്ള തദ്ദേശീയ വിഭാഗവും തമ്മിലുള്ള ഒരു വൈരമാണ് കാരണമെന്നും പറയപ്പെടുന്നുണ്ട്. പക്ഷെ അവിടെയെല്ലാം ബേസിക്കലി വളരെ സ്പഷ്ടമായിട്ട് ഉയരുന്ന ഒരു ആരോപണം ഈ ഡാർഫർ പ്രദേശത്ത് പ്രത്യേകിച്ചും അല്ലെങ്കിൽ സൗത്ത് സുഡാനിലെ മൊത്തം പോപ്പുലേഷന്റെ ഏതാണ്ട് മൂന്ന് ശതമാനത്തോളം ക്രിസ്ത്യൻസ് ആണ് വരുന്നത്. അവരെയൊക്കെ തെരഞ്ഞു പിടിച്ച് ഇല്ലാതാക്കുന്നു എന്നുള്ള ആരോപണവും ശക്തമാകുന്നുണ്ട്. അതിനാണ് വീട് വീടാന്തരം കയറി ഇറങ്ങി ക്യാമ്പയിൻ നടത്തി ആളുകളെ വെടിവെച്ച് കൊന്നതിന് ശേഷം അവരുടെ ശവങ്ങൾ കൂട്ടിയിട്ടിട്ട് അതിന്റെ മുന്നിൽ നിന്ന് ആഹ്ലാദാരവങ്ങളോടുകൂടി വീഡിയോ ചെയ്യുന്നു. ഇതൊരു പാറ്റേൺ ആണ്. ഐസിസിൽ തുടങ്ങിയതാണ്, ഹമാസിൽ തുടർന്നതാണ്, ഇപ്പൊ ഇവിടെയും ഇതൊക്കെ തന്നെയാണ് കാണുന്നത്. അപ്പം പല മതങ്ങൾ ആയതുകൊണ്ടും കാര്യമില്ല. ഒരു മതമായാലും അടിസ്ഥാനപരമായ ഹിംസ എന്ന് പറയുന്ന ഒരു സംഗതി വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ് പ്രധാനം. ഇത് ബഹിരാകാശത്ത് നിന്ന് നോക്കുമ്പോഴും ഈ ചോരക്കറകൾ അല്ലെങ്കിൽ ചോര കാണുന്നു എന്നൊക്കെയാണ് പറയുന്നത്. A satellite image analysed by Yale University in United States shows evidence of massacres in Daraja Ula neighbourhood of El Fasher, Sudan on October twenty seven October seventy seven. ഈ ഭാഗത്തെല്ലാം ഒരു സാറ്റലൈറ്റ് പിക്ചറിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ രക്തവും ശവശരീരങ്ങളും കൂടിക്കിടക്കുന്ന ഇങ്ങനെ കാണാൻ കഴിയുന്നു. ആ രീതിയിൽ കൊല നടക്കുക. നമ്മൾ നമ്മുടെ മീഡിയയും ഒക്കെ നവംബർ ഒന്നാം തീയതി മുതലാണ് ഇതൊക്കെ അറിഞ്ഞു തുടങ്ങിയത്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ശ്രദ്ധിക്കുന്നത് എന്നുള്ള ഒരു വലിയൊരു ഇരട്ടത്താപ്പിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. R S F seized El Fasher in late October twenty twenty five after eighteen month siege. Ever since the city capital North Darfur State was captured by Sunday. R S എഫിന്റെ ഈ പാരാമിലിറ്ററി ഫോഴ്സ് ആണ് ഇത് കീഴടക്കുന്നത്, ഈ പ്രദേശം. ഞാൻ അതിന്റെ മാപ്പ് ഞാൻ കാണിക്കാം. Countless videos filmed by fighters themselves have been posted on social media. ഇതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. ഇഷ്ടംപോലെ വീഡിയോസ് ഫൈറ്റേഴ്സ് തന്നെ പിടിച്ചിട്ട് അവര് ഇതിൽ കൊടുത്തിരിക്കുകയാണ്.